പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഏറെ തൊഴിൽദായകമായ, ഏറെ തൊഴിൽ സാധ്യതയുള്ള MCom പ്രോഗ്രാമിനെ പറ്റിയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ ആ കോഴ്സ് നമ്മളുടെ ജീവിതത്തിൽ നമ്മുടെ അറിവിൻ്റെ മണ്ഡലങ്ങളിലേക്ക് ഉയർത്താനുള്ളതും നമ്മളുടെ ജ്ഞാന നിർമ്മാണത്തിനോടൊപ്പം തന്നെ കുടുംബ ഭദ്രത, തൊഴിൽ എന്നുള്ള മേഖലയിലും കൂടി കാൽവയ്ക്കാൻ ഉതകുന്നത് ആയിരിക്കണം. അങ്ങനെ വ്യക്തിപരമായ സമുന്നതി, തൊഴിൽപരമായ സമുന്നതി, കുടുംബപരമായ സമുന്നതി, സാമൂഹ്യ നന്മ, ഇത്രയും കാര്യങ്ങൾ ചേർത്തിണക്കിയ നല്ല ഒരു പ്രോഗ്രാമാണ് ഇഗ്നോയിലെ MCom programme. MCom programme ഈ അടുത്ത കാലത്തായി യൂണിവേഴ്സിറ്റി അതിൻ്റെ പാറ്റേൺ മൊത്തം മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൺഫ്യൂഷൻ കൂടുതൽ ആകാതെ എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ അഡ്മിഷന് ആവശ്യമുണ്ട് എങ്കിൽ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പറഞ്ഞിരിക്കുന്ന 4 നമ്പറിൽ ഏത് നമ്പറിലേക്കും വാട്സാപ്പ് ചെയ്ത് MCom admission എന്നൊരു സന്ദേശം അയച്ചാൽ താങ്കൾക്ക് വേണ്ട എല്ലാ ഹെൽപ്പും ഹെൽപ്പ് ഡെസ്കിന്റെ ഭാഗത്തിൽ നിന്ന് ഉണ്ടായിരിക്കും. IGNOU ഹെൽപ്പ് ഡെസ്ക് സമൂലമായ താങ്കളുടെ ജീവിതത്തെ മാറ്റിമറിക്കാനുള്ള, ജീവിതത്തിന് ഏറ്റവും കൂടുതൽ കൈത്താങ് നൽകാനുള്ള ഒരു പ്രോഗ്രാമാണ്. അത്തരത്തിലുള്ള ഒരു ഓർഗനൈസേഷനാണ് IGNOU help desk centre for behavioural science താങ്കൾക്ക് നൽകുന്നത്. MCom പുതിയ പാറ്റേണിൽ നമ്മൾ പഠിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്തൊക്കെയാണ്, അവയുടെ മെച്ചം എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നമ്മൾ ആധികാരികമായി ഡിസ്കസ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഹയർ എഡ്യൂക്കേഷൻ സീരീസ് എന്നുള്ള ഈ വിഭാഗത്തിൽ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് mnotes Muhammad Mubarak master അഭിമാന പുരസ്സരം പരിചയപ്പെടുത്തുകയാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ MCom എന്നുള്ളതിൽ നിങ്ങൾ സ്വപ്നത്തിൽ പോലും കാണാത്ത, സ്വപ്നത്തിൽ പോലും ഓർക്കാത്ത വളരെ വലിയ ഉത്തരവാദിത്തങ്ങളും ധാരണകളുമാണ് ഇഗ്നോ നൽകുന്നത്. ഇന്ത്യയിൽ അറിയപ്പെടുന്ന യൂണിവേഴ്സിറ്റികളിൽ, കോളേജുകളിൽ ഏറ്റവും ടോപ്പസ്റ്റ് റാങ്ക് ആണ് National Assessment and Accreditation Council ഇഗ്നോയ്ക്ക് നൽകിയിട്ടുള്ളത്. നാക്കിന്റെ 1000-ൽ കൂടുതൽ ചോദ്യാവലികളിൽ നിന്ന്, ക്വസ്റ്റിനയറിൽ നിന്ന് അതിൽ ഏറ്റവും നല്ല കണ്ടെത്തലുകളിലൂടെ നാക്കിന്റെ ഏറ്റവും ടോപ്പസ്റ്റ് ഗ്രേഡായ A++ grade കൊടുത്ത് ആദരിച്ചിരിക്കുകയാണ്. UGCയുടെ അംഗീകാരത്തോടു കൂടിയും UGCയുടെ അപ്പുറത്തും പ്രവർത്തിക്കുന്ന പാർലമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്നതാണ് ഇഗ്നോയുടെ MCom എന്നുള്ളത് മനസ്സിലാക്കുക.
ഈ കോഴ്സിന്റെ ആവശ്യമായിട്ടുള്ള എലിജിബിലിറ്റി, ഡ്യൂറേഷൻ, കോഴ്സ് ഡീറ്റെയിൽസ്. ഇവിടെ കോഴ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ പ്രോഗ്രാമും അതുപോലെ തന്നെ ഇതിന്റെ അകത്തുള്ള സബ്ജക്റ്റുകളുടെയും ഡീറ്റെയിൽസ്, പ്രോഗ്രാം ഒബ്ജക്റ്റീവ്സ്, അതിലുപരി കരിയർ ഓപ്പർച്യൂണിറ്റീസ്, തൊഴിൽപരമായ സാധ്യതകൾ എന്തൊക്കെ എന്ന് നമ്മൾ വിശദമായി മനസ്സിലാക്കാം. പ്രിയപ്പെട്ടവരെ, the program meets the expanding needs in commerce education at all levels and provide necessary manpower to industry, trade, public service unions, government and private enterprises in the areas like finance, international business, marketing and accounting. മാർക്കറ്റിങ്ങിലും അക്കൗണ്ടിങ്ങിലും business മേഖലയിലും ഇന്റർനാഷണൽ ബിസിനസ് മേഖലയിലും സാമ്പത്തിക മേഖലയിലും ഗവൺമെന്റ് പ്രൈവറ്റ് മേഖലകളിലെ തൊഴിൽപരമായി പബ്ലിക് സർവീസ് കമ്മീഷൻസിലെ വ്യാപാര മേഖലകളിലെ വാണിജ്യ മേഖലകളിലെ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള ഈ പ്രോഗ്രാം 80 ക്രെഡിറ്റിലാണ് ഇഗ്നോ നമുക്ക് നൽകുന്നത്. ഈ 80 ക്രെഡിറ്റിലെ 2 സെമസ്റ്ററായാണ് ഈ പ്രോഗ്രാം നൽകുന്നത്. ഇപ്പോൾ ഇതിന്റെ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന്റെ ഒന്നാമത്തെ വർഷം പൂർത്തിയാക്കിയതിന് ശേഷം, ആ 2 സെമസ്റ്റർ കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ ലാറ്ററൽ എക്സിറ്റ് നടത്തി താങ്കൾക്ക് പുറത്തേക്ക് പോകാം. എനിക്ക് MCom വേണ്ട, അതിന്റെ പകുതി മതി എന്ന്. മറ്റേതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റി ആണ് എങ്കിൽ പകുതിയോടുകൂടി നിർത്തുമ്പോൾ നമ്മുടെ പ്രോഗ്രാമുകൾ നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുക. പക്ഷേ ഇവിടെ നിങ്ങളുടെ ഒന്നാമത്തെ വർഷം പൂർത്തീകരിക്കുമ്പോൾ post graduation diploma in business studies എന്നുള്ള മഹത്തായ ഒരു സർട്ടിഫിക്കറ്റ് തന്നിട്ടാണ് താങ്കളെ പുറത്തേക്ക് വിടുന്നത്. 2 കൊല്ലം 3 കൊല്ലം അതിനുശേഷം താങ്കൾ ജോലി ചെയ്തു, പിന്നീട് നിങ്ങൾക്ക് ഈ MCom പൂർത്തിയാക്കണം എന്നുണ്ടെങ്കിൽ വളരെ ഭംഗിയായി ഈ PGDBS certificate വെച്ച് ലാറ്ററൽ എൻട്രി വഴി താങ്കൾക്ക് ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം, തുടർന്നും പ്രവേശിക്കാം. അങ്ങനെയുള്ള ഒരു multi entry multi exit options IGNOU നൽകുന്നു. ഈ ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഏത് യൂണിവേഴ്സിറ്റിയിലും അറിയപ്പെടുന്ന അംഗീകാരമുള്ള ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഏത് പ്രോഗ്രാമും ചെയ്തവർക്ക് നിങ്ങൾക്ക് ഈ കോഴ്സ് തിരഞ്ഞെടുക്കാം. ഇവിടെ ഒരു പ്രത്യേകതയുള്ളത്, നിങ്ങൾ ഏതെങ്കിലും മാർഗത്തിൽ സ്വയമേവയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അക്ഷയ സെന്ററിലോ കഫേയിൽ പോയോ അഡ്മിഷൻ എടുക്കുമ്പോൾ അവിടെ കോമ്പിനേഷനുകൾ തെരഞ്ഞെടുക്കുമ്പോൾ താങ്കൾക്ക് വലിയ പാളിച്ചകൾ ഉണ്ടാകും. അവസാനം ആയിരക്കണക്കിന് രൂപയുടെ നഷ്ടം താങ്കൾക്ക് വരും. അത് ഒഴിവാക്കാൻ നിർബന്ധമായും ഇതിന്റെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് mnotes IGNOU help ഡെസ്കിലെ സ്റ്റാഫിനെ ഒരു മെസ്സേജ് അയക്കുക. അവർ അഡ്മിഷന് വേണ്ട എല്ലാ കൈത്താങ്ങും താങ്കൾക്ക് നൽകും. ഇവിടെ ഫസ്റ്റ് ഇയറിൽ പഠിക്കാനുള്ള ഈ പേപ്പറുകൾ എന്ന് പറയുന്നത് organisation theory, behaviour, business environment, accounting for managerial decisions, managerial economics, marketing management, quantitative analysis for managerial applications, strategic management, business ethics and Company secretaryship relations, ഇങ്ങനെയുള്ള ഈ പേപ്പറുകൾ കൂടാതെ നമ്മൾ വേറെ കുറച്ച് പേപ്പറുകളിൽ നിന്ന് ചിലത് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. Research methodology and statistical analysis, financial management, international marketing management, India foreign trade and investment, international business environment, international business finance. മനോഹരമായ ഒരു പ്രോജക്റ്റ്. ഒരു പ്രോജക്റ്റ് എന്ന് പറയുമ്പോൾ അതിൽ നമ്മൾ ഒരു ഡിസർട്ടേഷൻസ്, ഒരു മിനി ഒരു ഗവേഷണം തന്നെയാണ് അവിടെ നമ്മൾ നടത്തുന്നത്. ഒരു മിനി ഡിസർട്ടേഷൻസ് അല്ലെങ്കിൽ മിനി റിസർച്ച്, ഒരു ആക്ഷൻ റിസർച്ച് ആണ് ഇവിടെ പ്രോജക്റ്റ് ആയിട്ട് നമ്മളുടെ മുമ്പിൽ ഉള്ളത്. ഏറ്റവും കൂടുതൽ സൗകര്യവും ഏറ്റവും കൂടുതൽ ഗുണവും നിങ്ങൾക്ക് ലഭ്യമാക്കാൻ സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് നൽകുന്ന ഹെൽപ്പ് ഡെസ്കിലൂടെ താങ്കൾക്ക് ഇതിന്റെ അഡ്മിഷൻ പ്രക്രിയയിലേക്ക് മുന്നോട്ട് പോകാം. ഇനി നമുക്ക് വളരെ ആഴത്തിൽ കുറച്ച് സംഗതികൾ മനസ്സിലാക്കാനുള്ളത്, ഒരു MCom programme നമ്മൾ ചെയ്യുമ്പോൾ ആ MCom പ്രോഗ്രാമിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്, നമുക്കുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, കോർപ്പറേറ്റ് സെക്ടേഴ്സിലെ മാർക്കറ്റിംഗിലും അക്കൗണ്ടിംഗ് മേഖലയിലുമുള്ള വിപുലമായ ഒരു ശ്രേണി, ഫിനാൻസ്, കൊമേഴ്സ്, ബാങ്കിങ് സെക്ടറിലേക്കുള്ള സാധ്യതകൾ, റിസർച്ച് അസോസിയേറ്റ്സിലെ എക്കണോമിക് കൺസൾട്ടിംഗ് ഫേംസിൽ നമുക്ക് ഒരുപാട് തൊഴിൽ സാധ്യതകളുണ്ട്. Economic consulting jobs, customs department, import export companies, Indian civil services, Indian statistical services, Indian economics services, industry insurance മേഖലയിൽ, അതുപോലെ തന്നെ